യു ബി ഗ്രൂപ്പ് ചെയർമാൻ വിജയ് മല്യ ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൂശിയതിന്റെ രേഖകൾ കാണാനില്ല ഞെട്ടിപ്പിക്കുന്ന ഈ രഹസ്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ആലോചനയിലാണ് ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘം അന്നത്തെ രേഖകൾ കിട്ടിയില്ലെങ്കിൽ ഉണ്ണിപ്പോറ്റി ബുരാ ടീം കോടതിയിൽ നിന്നും സുഖമായി ഊരിപ്പോകും ശബരിമല സ്വർണക്കൊള്ള കേസിൽ അന്വേഷണം മുന്നതരിലേക്ക് എത്താതിരിക്കാനാണ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഈ ഒളിച്ചുകളി പ്രത്യേക അന്വേഷണ സംഘം പലതവണ ആവശ്യപ്പെട്ടിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപതിൽ യു ബി ഗ്രൂപ്പ് ചെയർമാൻ വിജയ് മല്യ ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കൈമാറിയില്ല ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതലുള്ള രേഖകൾ പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ സമയത്ത് തന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു രേഖകൾ കിട്ടിയില്ലായെങ്കിൽ എത്ര പവൻ ഉപയോഗിച്ചു എന്നതിന്റെ തെളിവ് കിട്ടാതെയാകും തെളിവ് കിട്ടിയില്ല എത്ര പവൻ അടിച്ചുമാറ്റി മാറ്റിയെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വരും ചില ഫയലുകൾ ദേവസ്വം വിജിലൻസ് ലഭിച്ചിരുന്നു മല്യയുടെ കമ്പനി ബോർഡുമായി നടത്തിയ കത്തിടപാടുകളും ലഭിച്ചു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടിള വാതിൽ ദ്വാരപാലക ശില്പം എന്നിവയിലെ സ്വർണത്തിന്റെ കടക്ക് വിജിലൻസിന് ലഭിച്ചത് ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണക്കൊള്ള കേസിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് ഭരണസമിതിയെ പ്രതിചേർത്തത് അന്വേഷണം ഉന്നതിലേക്ക് നീങ്ങുമെന്നും കണ്ടതോടുകൂടിയാണ് ഫയലുകൾ നൽകാതെ ഉദ്യോഗസ്ഥർ മെല്ലെ പോക്ക തുടങ്ങിയത് ദേവസ്വം വരാമത്തിൽ തന്നെ അക്കാലത്ത് നിർമ്മാണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ പ്രൊജക്ട് ഡിവിഷൻ ഉണ്ടായിരുന്നു ഇതിന് ചീഫ് എഞ്ചിനീയർ ഡിവിഷൻ എഞ്ചിനീയർ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവരും ഉണ്ടായിരുന്നു അക്കാലത്ത് ചീഫ് എഞ്ചിനീയർ അതായത് ജനറൽ ചീഫ് എഞ്ചിനീയർ പ്രോജക്ട് എന്നീ രണ്ട് വിഭാഗമായിട്ടായിരുന്നു പ്രവർത്തനം പിന്നീട് രണ്ട് വിഭാഗവും ഒന്നാക്കി ഇപ്പോൾ ദേവസ്വം മരാമത്ത് വിഭാഗം ഒരു ചീഫ് എഞ്ചിനീയറുടെ കീഴിലാണ് ഫയലുകൾ കാണാനില്ല എന്ന് പറയുന്നത് ഇത് ചൂണ്ടിക്കാട്ടിയാണ് രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകിയിട്ടും അനക്കമില്ല ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ സമയത്ത് ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല ചെന്നൈ മൈലാപ്പൂർ ജെ എൻ ആർ ജ്വല്ലറി ഉടമ നാഗരാജന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അൻപത്തിമൂന്ന് ശില്പികൾ സന്നിധാനത്തെ ദേവസ്വം മരാമത്ത് കോംപ്ലക്സ് കെട്ടിടത്തിലാണ് ഇതിന്റെ പണികൾ നടത്തിയത് മുപ്പത് കിലോഗ്രാം സ്വർണവും ആയിരത്തി കിലോ ചെമ്പും ഉപയോഗിച്ചാണ് ശ്രീകോവിലും മേൽക്കൂരയും ദാ ദാരുശില്പവും പൊതിഞ്ഞത് ഇത് സ്വാമിക്കുള്ള പൊന്നാണ് സാർ ഇരുപത്തിനാല് ക്യാരറ്റ് തനിത്തങ്കം മല്യ സാർ പുറത്തുനിന്ന് വാങ്ങിയത് ശബരിമല ശ്രീകോവിലെ സ്വർണം പൊതിഞ്ഞ മുഖ്യ ശില്പി തമിഴ്നാട്ടുകാരനായ നാഗരാജന്റെ വാക്കുകളായിരുന്നു ഇത് സ്വർണപ്പാളി വിവാദം കത്തുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി വന്ന പടികൾക്ക് നേതൃത്വം കൊടുത്ത തമിഴ്നാട് ജെ എൻ ആർ ജ്വല്ലറി ഉടമ നാഗരാജൻ ഇക്കാര്യം പലരോടും പറഞ്ഞിരുന്നു നാഗരാജനും സംഘവും മൂന്നര മാസം കൊണ്ടാണ് മുപ്പത്തൊന്ന് ദശാംശം രണ്ട് അഞ്ച് കിലോഗ്രാം സ്വർണം കൊണ്ട് ശ്രീകോവിലിൽ ദ്വാരപാലക ശില്പങ്ങൾ തുടങ്ങിയവ അടക്കമുള്ളവയുടെ സ്വർണം പൊതിയലിൽ പൂർത്തിയാക്കിയത് അക്കാലത്ത് ഏറ്റവും ഗുണനിലവാരമുള്ള സ്വർണം കിട്ടുന്നത് ഈ സ്വിറ്റ്സർലൻഡിൽ നിന്നുമാണ് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ അവിടെ നിന്ന് സ്വർണക്കട്ടികൾ കട്ടികൾ വരുത്തുകയായിരുന്നു എന്നാണ് നാഗരാജന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് സ്വർണം പൊതിയിൽ ചടങ്ങ് അക്കാലത്ത് അപൂർവമായിരുന്നു ഭക്തിസാന്ദ്രമായിരുന്നു പണിപ്പുരയിലെ ഓരോ ദിവസവും രാവിലെ ദേഹശുദ്ധി വരുത്തി ഭസ്മവും മറ്റും പൂശി നാഗരാജനും അദ്ദേഹത്തോടൊപ്പമുള്ള നാൽപ്പതോളം ശില്പികളും അയ്യപ്പനെ വണങ്ങി കർപ്പൂരം കത്തിച്ച് ശരണം വിളിക്കും പിന്നീടാണ് പ്രത്യേകം തയ്യാറാക്കിയ നിർമ്മാണ പരിസരത്തേക്ക് പോകുന്നത് പുറത്തുള്ള ആർക്കും അവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല ശ്രീകോവിലിന്റെ സ്വർണം പൊതിയലിനോടൊപ്പം തന്നെ ദ്വാരപാലകങ്ങൾ പ്രധാന വാതിൽ വശങ്ങളിലുള്ള ആനയുടെ രൂപം കൊത്തിയ തടികൾ എന്നിവയും സ്വർണം പൊതിഞ്ഞു ഇതിനെല്ലാം കൂടി മുപ്പത്തൊന്ന് ദശാംശം രണ്ട് അഞ്ച് കിലോ സ്വർണവും ആയിരത്തി തൊള്ളായിരത്തി നാല് കിലോ ചെമ്പുപാളികളും ഉപയോഗിച്ചതായാണ് രേഖകളിൽ പറയുന്നത് സമർപ്പണ ചടങ്ങിന് വിജയ് മല്യ എത്തിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സെപ്റ്റംബർ നാലിന് വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു സ്വർണം പൊതിഞ്ഞ് സ്ഥാപിച്ച താഴ്ക കുടങ്ങളിലെ കലാശാഭിഷേക ചടങ്ങ് നടന്നത് ട്രാഫിക് തടസ്സം മൂലം വിജയ് മല്യ അല്പം വൈകിയാണ് പമ്പയിലെത്തിയത് പതിനൊന്ന് മണിയോടെ പമ്പയിലെത്തിയ അദ്ദേഹം നാലു കിലോമീറ്റർ നീലിമലപ്പാത ഓടിക്കയറുകയായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വിരമിച്ച എഞ്ചിനീയർ വി ജി കെ മേനോൻ ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് മല്യയെ സ്വീകരിച്ചത് തന്ത്രി കണ്ഠ്രർ മഹേഷറാണ് കലശാഭിഷേകം നടത്തിയത് ശബരിമലയ്ക്ക് ഞാൻ എന്തും തരാം പക്ഷെ ഞാൻ സമർപ്പിക്കുന്നതിൽ നിന്ന് ഒത്തിരി സ്വർണം പോലും ഒരു തരി പോലും ആ പാഴാകരുത് ബാക്കി വരരുത് കാരണം ഭഗവാന് സമർപ്പിക്കുന്നതൊന്നും ഞാൻ തിരിച്ചു കൊണ്ടുപോകാറില്ല അതാണ് എൻ്റെ വിശ്വാസം മല്യയുടെ അന്നത്തെ വാക്കുകളായിരുന്നു ഇത് സ്വർണം പോതിയശേഷം ശ്രീകോവിലേക്ക് മഴവെള്ളം ഇറങ്ങുന്നു എന്നൊരു വിവാദം ഉണ്ടായിരുന്നു അത് പരിശോധിക്കുന്നതിനായി എറണാകുളം സ്വദേശി സെന്തൽനാഥൻ എത്തി മുൻപ് സ്ഥാപിച്ച ചെമ്പുപാളികളിലെ ആ ഈ ആണികൾ കാലപ്പഴക്കത്താൽ ദ്രവിച്ചതിലൂടെയാണ് വെള്ളം ഇറങ്ങുന്നത് എന്ന് കണ്ടെത്തി പരിഹരിച്ച സെന്തൽ അന്നായിരുന്നു ശബരിമലയിൽ നിർണായക നിരേഖകൾ നശിപ്പിച്ചു എന്നാണ് സൂചന വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ രേഖകൾ കാണാനില്ല പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ട രേഖകളാണ് കാണാതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ രേഖകൾ കണ്ടെത്താനായില്ല രേഖകൾ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും പ്രത്യേക അന്വേഷണം സംഘത്തിന് സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണ നിർണായക ഘട്ടത്തിലേക്ക് പോകുന്നതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കാലത്തെ രേഖകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് വിജയ് മല്യ ശബരിമലയിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട രേഖകളാണ് കാണാതായത് ൾ കണ്ടെത്താൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ദേവസ്വം കമ്മീഷണറുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സംഘത്തെ നിയോഗിച്ചിരുന്നു ഇവർ പരിശോധന നടത്തിയിട്ടുണ്ട് രേഖകൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് വ്യക്തമാകുന്നത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പമ്പയിലും ആറന്മുളയിലും ഉൾപ്പെടെ പരിശോധനകൾ നടത്തിയിരുന്നു ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് ദേവസ്വം ബോർഡ് സംശയിക്കുന്നുണ്ട് ഏതെങ്കിലും തരത്തിൽ രേഖകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് സംശയിക്കുന്നത് ഉദ്യോഗസ്ഥരോട് രേഖകൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതോടുകൂടിയാണ് വിവരങ്ങൾ പുറത്തു വന്നത് അതേസമയം ശബരിമല സ്വർണ പ്രതിയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബുവിന് എല്ലാം അറിയാമെന്നാണ് മനസ്സിലാകുന്നത് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഒക്ടോബർ അവസാനം വരെയാണുള്ളത് അത് തീരും മുൻപ് ഇരുവരെയും കൊണ്ട് ഒന്നിച്ച് തെളിവെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് എസ് ഐ ടി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത് ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനും ആലോചിക്കുന്നുണ്ട് ദ്വാരപാലക പാളികളിലെ സ്വർണ്ണ കവർച്ച ചെയ്ത കേസിൽ രണ്ടാം പ്രതിയായ മുരാരി ബാബു സ്വർണം പൊതിഞ്ഞ കട്ടിള പടി പടികകൾ പുറത്തേക്ക് കൊണ്ടുപോയ കേസിൽ ആറാം പ്രതിയാണ് മുരാരി ബാബു തട്ടിപ്പിനെ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് എസ് ഐ ടി യുടെ കണ്ടെത്തൽ ആയിരത്തി തൊള്ളായിരത്തി യു ബി ഗ്രൂപ്പ് ചെയർമാൻ വിജയ് മല്യ ശബരിമല ശ്രീകോവിലിനൊപ്പം ഈ ദാരുശില്പങ്ങളും സ്വർണം പൊതിഞ്ഞ് നൽകിയിരുന്നതായാണ് വ്യക്തമാകുന്നത് ആയിരത്തി കിലോ ചെമ്പും ഉപയോഗിച്ചായിരുന്നു അന്ന് ശ്രീകോവിലും മേൽക്കൂരയും ദാരുശില്പവും പൊതിഞ്ഞത് പതിനെട്ട് കോടി രൂപയായിരുന്നു അന്ന് അതിന്റെ ചെലവായത് ദാറുശില്പത്തിൽ സ്വർണം പൊതിഞ്ഞ ജോലികൾ ആയിരത്തി തൊള്ളായിരത്തി പൂർത്തിയാ എന്ന് സൂചിപ്പിക്കുന്ന കത്ത് ലഭിച്ചിട്ടുമുണ്ട് ദ്വാരപാലക ശില്പത്തിന്റെ നിറം മങ്ങിപ്പോഴും സ്വർണം പൂശി നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ദേവസ്വം ബോർഡ് അനുമതി നൽകിയിരുന്നു ശബരിമലയിലെ മിക്കവാറും നിർമ്മാണങ്ങളും സ്പോൺസർമാർ തന്നെയാണ് നടത്താറുള്ളത് അങ്ങനെയാണ് ഉണ്ണികൃഷ്ണനെ സമീപിച്ചത് സന്നിധാനത്ത് പരമ്പരാഗത ശൈലിയിൽ നടത്തിയ പണിയിലൂടെയാണ് വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞ് നൽകിയത് ആദ്യം ചെമ്പു പൊതിഞ്ഞ ശേഷം ഒട്ടകത്തിന്റെ തോൽ ഉപയോഗിച്ച് നിർമ്മിച്ച ബുക്കിൽ ഇരുന്നൂറ് ഗ്രാം സ്വർണം ഓരോ താളിലും വെച്ച് അയ്യായിരം തവണ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു പരത്തി പാളിയാക്കി വീണ്ടും അടിച്ചുപരത്തി കടലാസിനേക്കാൾ കട്ടി കുറച്ച് മെർക്കുറി ഉപയോഗിച്ച ചെമ്പുപാളികളിൽ ഒട്ടിച്ചാണ് സ്വർണം പൊതിഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദാരു ശില്പത്തിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി പാളികൾ ഇളക്കിയെടുത്തപ്പോൾ ദേവസ്വം രേഖപ്പെടുത്തിയ മഹസറിൽ ചെമ്പു പാളികൾ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോ തൂക്കമുണ്ടായിരുന്ന പാളികൾ വീണ്ടും സ്വർണം പൂശി തിരികെ എത്തിച്ചപ്പോൾ നാല് കിലോ കുറഞ്ഞതായും രേഖയിൽ പറയുന്നു